ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് വീണ്ടും ഒരു പരിപാടിയിലേക്ക് പോവുകയാണ്. അത് ചെറിയ അമ്മായിൻ്റെ മോളെ കുട്ടീൻ്റെ പള്ളി സുന്നത്ത് കഴിച്ചിട്ട് പള്ളി കൂടലാണ് കേട്ടോ. അപ്പോൾ ചെറിയ പരിപാടിയാണ്, ആരോടും പറയണില്ല. അപ്പം നമ്മുടെ ഫാമിലി മാത്രം, അതായത് വയനാട്ടിലാണിത് സംഭവം. അപ്പം നമ്മൾ അമ്മായികളും മക്കളും മരുമക്കളും മാത്രം അടങ്ങണ ചെറിയ കൊച്ചു പരിപാടി കേട്ടോ. അപ്പോൾ അതിലേക്ക് എന്തായാലും വരണം പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ, ഞാനും ഉമ്മയും അനിയത്തി, ചെറിയ അനിയത്തി, മക്കൾ എല്ലാവരും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. ഞങ്ങളൊരു പതിനൊന്നര പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ.
പുതിയ വീടിക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂടിയിരിക്കാൻ പോവാണ്.
അത് കൂട്ടിരിക്കുന്നുണ്ട് പറയേ.
എങ്ങോട്ട് പോവാ?
ഇന്ന് നമ്മള് പള്ളി കൂടെ പോവാനാണ്.
പൊന്നൂന് എടുക്കണ്ട, പൊന്നു പറയും.
അവരോട് പറയാൻ പറയും.
അപ്പൊ നമ്മൾ പള്ളിക്കൂടത്തിൽ പോവാണ്. എല്ലാവരും പോവാണ്.
പൊന്നോ എന്താ പണി?
അങ്ങനെ ഇതാ എല്ലാവരും നല്ല വെയിലല്ലേ. അപ്പോൾ ഓരോരുത്തർ ഓരോ വഴിക്കായിട്ടാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ മുന്നിൽ, കുറേ ആൾക്കാർ ബാക്കിൽ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പൊന്നൂന് കുട ചൂടി കൊടുത്ത് മിന്നു കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അങ്ങാടിയിലേക്ക്. അപ്പോൾ അവിടെ അങ്ങാടിയിൽ നിന്നൊരു ഓട്ടോ കിട്ടുകയാണെങ്കിൽ അതിൽ കയറി പോകാൻ വിചാരിച്ച് നിൽക്കുക. പിന്നെ കുട്ടിക്ക് മോൻക്ക് ഡ്രസ്സും വാങ്ങണം അങ്ങാടിയിൽ നിന്ന്. അപ്പോൾ പനമരം ടൗണിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഡ്രസ്സ് എടുക്കണേ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് പോകാൻ വിചാരിച്ച്. അപ്പം ഞങ്ങൾ നടന്നിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ പള്ളിയിൽ എന്താ പള്ളി പെരുന്നാളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാൾ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു. അങ്ങനെ ഇതാ ഓട്ടോ ഇറങ്ങി ഞങ്ങൾ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഒരു ഇടവഴിയാണ് കേട്ടോ. അപ്പോൾ ഇടവഴിയിൽ കൂടെ ഞങ്ങളിങ്ങനെ പോയോണ്ടാണ്, മുകളിലാണ് കേട്ടോ വീട്. അപ്പോൾ ഞങ്ങളിതാ ഉച്ചയ്ക്ക് അവിടെ എത്താനായപ്പോൾ ഒരു മണി ആവാനായിട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ പോവാണ്. അപ്പോൾ പോയി നോക്കട്ടെ, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളാണ് വൈകിയത് കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ ഒരുക്കി ചായ കുടിച്ച് പണിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്ക് സമയം കുറേ ആയിന് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ മിന്നു കൂടെ ഉണ്ട്. അപ്പോൾ ഓൾ നാളെ പോവും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വീട് ഇതാ.
വാവട് പൊന്നെ ഇതൊക്കെയാ. എന്താ മടുത്ത് മടുത്ത മടുത്ത മടുക്ക് മടുക്ക്. ഹായ്. ഐസ് ആയ് കിട്ടി.
അപ്പോൾ ഈ വാവ താത്തൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അമ്മായിൻ്റെ വലിയ മോളെ ആ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഇതാ കുറേ കുട്ടികളുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി മക്കളുണ്ട്. എല്ലാവരും കൂടി കൂടിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ രണ്ട് മൂന്ന് ഫാമിലി തന്നെ കൂടിയപ്പോൾ തന്നെ പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് ആൾക്കാരുണ്ട് കേട്ടോ. ഇത് അമ്മായികളാണ്.
ചുണ്ടക്കായിട്ട് നിങ്ങൾക്ക്.
അപ്പോൾ എല്ലാവരും കൂടി കൂടി അവിടെ ഒരു ചുണ്ട വയനാട് ചുണ്ടക്കായ ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടി എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ ഒരു വലിയൊരു പറമ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്നപ്പോൾ കുറേ മാങ്ങ എടുക്കാനൊക്കെ പോയി. അങ്ങനെ രസമായിട്ടിട്ട് എല്ലാവരും കൂടി കൂടിയിട്ട് പിന്നെ അങ്ങനെ തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞാൻ പൊന്നൂനെയും കൊണ്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ ഞാനും ഉമ്മയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ട്. പോയപ്പോൾ തന്നെ തിരിച്ച് വന്നാണ്, ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലിയിലുള്ള ചെറിയ പരിപാടികളാണ് കേട്ടോ ഈ കണ്ടതൊക്കെ. അപ്പോൾ നമ്മളെ ഫാമിലിയിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി കൂട്ടിയിട്ടൊരു ഫോട്ടോ എടുക്കുക, ഒരു വീഡിയോ എടുക്കുകയെന്നും പറഞ്ഞ് എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ, ഇനിയും ഉണ്ട് കേട്ടോ കുറേ ആൾക്കാർ ബേക്കിൽ. അപ്പോൾ ഓരോന്നും കൂടിയിട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ പരിപാടി. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.